ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഗെയിമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഗെയിം കളിക്കുന്ന മുമ്പായിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണം ഞാൻ ഉറപ്പ് നൽകുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ ഒരു ഗെയിമിലേക്ക് പോയാലോ? Let's go. അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യം തന്നെ എനിക്കൊരു പാത്രം കിട്ടിയിട്ടുണ്ട്. ഈ പാത്രത്തിനുള്ളിലായിട്ട് രണ്ട് പേപ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഗെയിം ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു പേപ്പർ ഓപ്പൺ ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഗെയിമിലേക്ക് പോകാൻ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കൊന്ന് കുലുക്കിയിട്ടിടാം. ഓപ്പൺ അല്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഒന്നാമത്തെ പേപ്പർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്താവും ആർക്കറിയാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇനി ഒരു ടാസ്ക് ഉണ്ട്, ഇരുപത്തഞ്ച് മിനിറ്റ് അങ്ങനെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഒരു ഡാഷും കൂടി കൊടുത്തിട്ടുണ്ട്. അടുത്ത പേപ്പർ എടുത്തിട്ടുണ്ട്. ഹായ്, എല്ലാവർക്കും എൻ്റെ ഗെയിമിലേക്ക് സ്വാഗതം. പുസ്തകം അടിച്ചു അടുക്കി വച്ചിരിക്കുന്ന സ്ഥലത്ത് ഡാഷ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെയാണ് നമ്മുടെ ബുക്കൊക്കെ അടുക്കി വെക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ നോക്കാം. ആ കിട്ടി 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 ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആ ഒരു പാവേൻ്റെ ഇടയ്ക്കൊരു പാ ഇതൊരു പേപ്പർ ഇട്ടിട്ടുണ്ട്. നമുക്കത് കിട്ടി, നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ആദ്യം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക, ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഡാഷ്. Let's go. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് വരാം. Thank you. അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യം ആ പേപ്പർ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനാണ്. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു. പിന്നെന്തായിരുന്നു? ആ ഫ്രിഡ്ജിൻ്റെ മുകളിൽ പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ദേ ഇരിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, സിമ്പിളായിട്ടുള്ള സ്ഥലത്ത് തന്നെ വെക്കുന്നത്. ഫ്രിഡ്ജ് കാണുമ്പോൾ അതിൻ്റെ പുറത്ത് തന്നെ വെച്ചിട്ടുണ്ട് ഈ പേപ്പർ കേട്ടോ. അങ്ങനെ നമ്മളെ നെക്സ്റ്റ് പേപ്പറും കൂടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്യാം ഫ്രണ്ട്സ്. നിനക്ക് ഇഷ്ടപ്പെട്ട പാവയുടെ മുകളിൽ. എനിക്ക് ഇഷ്ടപ്പെട്ട പാവ ഏതാ? എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് പാവയുണ്ട്, എനിക്കതെല്ലാം ഇഷ്ടമാണ്. ഇനി ഏതാണോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സ്? എനിക്ക് മനസ്സിലായില്ല. എനിക്ക് മൂന്നെണ്ണം ഇഷ്ടപ്പെട്ട പാവയാ. നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം ഫ്രണ്ട്സ്. രണ്ട് മിനിറ്റ്. ടൈം എത്രയായി? ആയിട്ടില്ലല്ലോ. ഓക്കെ, ടൈം ആയിട്ടില്ല ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്, നമുക്കൊന്ന് ചുവന്ന പാവ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കളർ റെഡ് ആയതുകൊണ്ട് എനിക്ക് റെഡ് പാവയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, റെഡ് പാവ. ഓക്കെ ഫ്രണ്ട്സ്, റെഡ് പാവ ഇവിടെയുണ്ട്. ഇനി ഇവിടെ നമ്മൾ എങ്ങനെ തപ്പും? നമുക്ക് കിട്ടത്തില്ലേ? നമുക്ക് ഈ ഒരു സിപ്പിന്റെ ഉള്ളിലുണ്ടോ എന്ന് നോക്കാം, പറയാൻ പറ്റത്തില്ല. ഇതിൽ ഫുള്ള് പഞ്ഞി ആയിക്കൊണ്ട് നമുക്ക് അറിയത്തുമില്ല. ഫ്രണ്ട്സ്, നമുക്ക് ഇതിന്റെ വായൊക്കെ തുറന്നു നോക്കണം. ഫ്രണ്ട്സ്, ദേ ഇരിക്കുന്ന സിമ്പിളായിട്ടുള്ള സ്ഥലത്താണ്, നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ പേപ്പർ ദേ ഇരിക്കുന്നു. നമുക്കിനി ഇതോടെ ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ പേപ്പറാന്ന് തോന്നുന്നുണ്ടല്ലേ. ഇനി ഇനി നിന്റെ റൂമിൽ പോകൂ, അവിടെ ഡാഷ്. വാ പോവാ. ഫ്രണ്ട്സ്, നമ്മളെ റൂമിന്റെ ഓപ്പൺ ചെയ്തിരിക്കുന്നു. എന്റെ ദൈവമേ. ഫ്രണ്ട്സ്, സ്കൂളൊക്കെ ഓപ്പണായി. നമുക്ക് സ്കൂളിലേക്ക് ആവശ്യമുള്ള ബാഗ്, ബോക്സ്, കുപ്പി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കളറാണ് പിങ്ക്. പിങ്ക് തന്നെ ഞങ്ങൾ വാങ്ങി. പിന്നെ നമുക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകളാണ് കേട്ടോ ഈ സഞ്ചുള്ളിൽ. അയ്യോ, എന്തൊരു ഭാരമാ. എന്താ പറയേണ്ട അറിയത്തില്ല. ഇത്രയും വലിയ ഗിഫ്റ്റ് തന്നുകൊണ്ട് ഞാൻ എന്റെ സ്നേഹം ഫുള്ള് നിങ്ങൾക്ക് തരുന്നു ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, ഞാൻ വിചാരിച്ചത് വെറും എന്തെങ്കിലും കോലുമുട്ട എന്തെങ്കിലും ബെഡിനുള്ളിൽ വെച്ചിട്ടുണ്ടാവും, അതായിരിക്കും ഗിഫ്റ്റ്. ഇതുപോലത്തെ വലിയ ഗിഫ്റ്റ് അന്ന് ഒരിക്കലും വിചാരിക്കില്ല. Thank you.